എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് ആവശ്യത്തിലധികം ഭാരം കുറഞ്ഞു വരുന്നതായി കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മസിൽസ്, പേശികളൊക്കെ ശുഷ്കിച്ച് ശോഷിച്ച് വരുന്നതായി കണ്ടു കഴിഞ്ഞാൽ പൊതുജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ ഡയബറ്റീസ് വന്നോ, അല്ലെങ്കിൽ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോയോ എന്ന്. പക്ഷേ നമ്മൾ മറ്റൊരു രീതിയിൽ നോക്കുകയാണെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഒരു വ്യക്തിക്ക് അമിതവണ്ണം ഉണ്ടാകുന്നതായിട്ടോ അല്ലെങ്കിൽ അമിതവണ്ണമുള്ള ഒരു വ്യക്തിക്ക് പ്രമേഹം വരുന്നതായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിലും പിന്നീട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മസിൽസിൻ്റെ പേശികളുടെ ചുരുക്കം ഉണ്ടാകുന്നത്? പേശികൾക്ക് എന്തുകൊണ്ടാണ് നാശം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ആൾക്ക് വെയിറ്റ് ലോസ് വന്ന് എല്ലും തോലുമായിട്ട് മെലിഞ്ഞു പോകുന്നത് പോലെയായിട്ട് മാറുന്നത്? ഇത് സർവ്വസാധാരണമായിട്ട് പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഒരു വ്യക്തിയുടെ ഭാരം കുറയണമെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മസിൽസ്, പേശികൾ ശോഷിച്ചു പോകണമെങ്കിൽ പല കാരണങ്ങളുണ്ട്. ഒന്ന് കോർട്ടിസോളിൻ്റെ എലിവേഷനാണ്. മുമ്പ് നമ്മൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ്. കോർട്ടിസോൾ എന്ന് പറയുന്നത് ഒരു സ്ട്രെസ് ഹോർമോണാണ്. ടെൻഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണാണ്. പല നല്ല പ്രവൃത്തികളും ഈ കോർട്ടിസോളിന് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടുന്ന ഊർജം പെട്ടെന്ന് തന്നെ പ്രദാനം ചെയ്യേണ്ട ഒരു ഘടകം കൂടിയാണ് കോർട്ടിസോൾ. പക്ഷേ കോർട്ടിസോൾ അധികമായി കഴിഞ്ഞാൽ, ആവശ്യത്തിലധികമായി കഴിഞ്ഞാൽ അത് മസിൽസിൻ്റെ നാശത്തിലേക്ക്, പേശികളുടെ നാശത്തിലേക്ക് അത് നയിക്കും, മെലിയാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ കോർട്ടിസോൾ വർദ്ധിക്കാനുള്ള ഇടയിലുള്ള പല സാഹചര്യങ്ങളിലും, ഉദാഹരണത്തിന് സ്ട്രെസ് ഉണ്ടാവുക, ടെൻഷൻ, എപ്പോഴും ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇത്തരത്തിലുള്ള പേശികളുടെ ചുരുക്കമുണ്ടാകാം. അതേപോലെ തന്നെ അഡ്രീനൽ ഗ്രന്ഥികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അഡ്രീനൽ ഗ്ലാൻസിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആ ഗ്രന്ഥിക്ക് ചുറ്റുമുണ്ടാകുന്ന എന്തെങ്കിലും ചെറിയ ഗ്രോത്തുകൾ കൊണ്ടോ വളർച്ചകൾ കൊണ്ടോ ഒക്കെ ഈ പേശികൾക്ക് നാശമുണ്ടാകാം. പലപ്പോഴും ബർത്ത് കൺട്രോൾ പിൽസ് ഉപയോഗിക്കുന്ന ആൾക്ക് അത് ഒരു CBG hormone എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിലേക്ക് നയിക്കുകയും അത് കോർട്ടിസോൾ അധികമാക്കുകയും ചെയ്യും. അപ്പോൾ ഗർഭനിരോധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പല മരുന്നുകളും ചിലർക്കെങ്കിലും പേശികളുടെ നാശം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് മെനോപോസ് ആയിക്കഴിഞ്ഞാൽ, മാസമുറ നിൽക്കേണ്ട പ്രായം എത്തിക്കഴിഞ്ഞാലും ചിലർക്കൊക്കെ ആ ഒരു ഹോർമോണിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടൊക്കെ പേശികൾ ചുരുക്കം ഉണ്ടാകാം. പക്ഷേ സർവ്വസാധാരണമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് പ്രമേഹ രോഗം മൂർച്ഛിച്ചിട്ടുണ്ടാകുന്ന ഒരു മസിൽ ശോഷണമാണ്, പേശികളുടെ ശോഷണമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ആദ്യം ഇതിന് അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ എന്തുകൊണ്ടാണ് അമിതവണ്ണം ഉണ്ടാകുന്ന ഒരാൾക്ക് പ്രമേഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഹോർമോണിൻ്റെ പ്രവർത്തനമാണ് ഇതിനെ സ്വാധീനിക്കുന്നത്. ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു അനാബോളിക് ഹോർമോണായിട്ടാണ് പറയുക. അനാബോളിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപചയ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയൽസിനെ ആക്ടിവേറ്റ് ആക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വളർച്ചയെ പോലെയുള്ള കാര്യങ്ങളെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഉപാപചയ പ്രവർത്തനത്തിനെ സഹായിക്കുന്നതായതുകൊണ്ട് തന്നെ, അതിനെ ത്വരിതപ്പെടുത്തുന്നതായതുകൊണ്ട് തന്നെ പലപ്പോഴും മസിൽ മാസ് ബിൽഡറായിട്ട് അല്ലെങ്കിൽ പേശികളുടെ വളർച്ചയ്ക്ക് വേണ്ടി, പേശികളുടെ വലിപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകമാണ് ഇൻസുലിൻ. അതുകൊണ്ടാണ് പലപ്പോഴും കാർബോഹൈഡ്രേറ്റുകൾ, അന്നജമടങ്ങിയ വസ്തുക്കൾ അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയ വസ്തുക്കൾ നമ്മൾ ധാരാളം കഴിക്കുമ്പോൾ ശരീരത്തിനകത്ത് ഇൻസുലിൻ്റെ പ്രവർത്തനം വർദ്ധിക്കുകയും ആ ഇൻസുലിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഇതിൻ്റെ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ ഉപചയ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ദഹനം നടക്കുകയും ചെയ്യും. അപ്പോൾ ആവശ്യത്തിലധികം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വരുന്ന എക്സസീവായിട്ട് അധികമായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ ശരീരം ഗ്ലൈക്കോജനായിട്ട് മാറ്റും എന്ന് നമുക്കറിയാം. ഈ ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന വസ്തുവിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇത് വെള്ളത്തിനെ അബ്സോർബ് ചെയ്ത് പിടിക്കും, ഹോൾഡ് ചെയ്ത് പിടിക്കും, ചുറ്റിപ്പിടിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഗ്ലൈക്കോജൻ കൂടുന്നതനുസരിച്ച് വെള്ളത്തിനെ ചേർത്ത് പിടിക്കാനും അതുവഴി ശരീരത്തിൻ്റെ ഭാരം വർദ്ധിപ്പിക്കാനും ഉള്ള പ്രത്യേകമായിട്ടുള്ള കഴിവ് ഈ ഗ്ലൈക്കോജനുണ്ട്. ഗ്ലൈക്കോജൻ ഉണ്ടാകുന്നത് അധികമായിട്ട് വരുന്ന ഗ്ലൂക്കോസ് കൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ 1 ഗ്രാം ഗ്ലൈക്കോജൻ ഏകദേശം അതിൻ്റെ മൂന്നിരട്ടിയോളമുള്ള വെള്ളത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കഴിയും, ഫോൾഡ് ചെയ്യാൻ വേണ്ടി കഴിയും. 1 ഗ്രാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 ഗ്രാം ഗ്ലൈക്കോജന് 2.7 ഗ്രാം വെള്ളത്തിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ശരീരത്തിനകത്ത് ഗ്ലൈക്കോജൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിന് കൂടുതൽ കൂടുതൽ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ, വെയിറ്റ് കൂടാനുള്ള സാധ്യത കൂടും. അതൊക്കെ കൊണ്ടാണ് പലപ്പോഴും അധികമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ, ഗ്ലൂക്കോസ് കഴിക്കുന്ന ആൾക്കാരിലൊക്കെ തടി കൂടിക്കൊണ്ട് വരുന്നത്, അമിതമായിട്ടുള്ള വണ്ണം കൂടിക്കൊണ്ട് വരുന്നത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ സംശയം, അപ്പോൾ പ്രമേഹം മൂർച്ഛിച്ച് കഴിയുമ്പോൾ എങ്ങനെയാണ് വെയിറ്റ് കുറയുന്നത്, ഒരാളുടെ മസിൽ മാസ് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഇൻസുലിൻ്റെ പ്രവർത്തനം തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇൻസുലിൻ എന്ന് പറയുന്നത് ഒരു അനാബോളിക് ആയിട്ടുള്ള ഹോർമോണാണ്, അല്ലെങ്കിൽ മസിലിൻ്റെ ഗെയിൻ, മസിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്, അല്ലെങ്കിൽ ഉപചയ പ്രവർത്തനത്തിനെ ത്വരിതപ്പെടുത്തുന്നതാണ്. പക്ഷേ പ്രമേഹ രോഗം വരുന്നത് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസോട് കൂടിയിട്ടാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുക, ഇതിൻ്റെ പ്രവർത്തന രാഹിത്യം കൊണ്ട് തന്നെ ഇൻസുലിൻ അധികമായാൽ പോലും ഇൻസുലിന് പ്രവർത്തിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇൻസുലിൻ്റെ ഈ റെസിസ്റ്റൻസ് കാരണം ശരീരത്തിനകത്തുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞ അനാബോളിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ മസിലിനെ വർദ്ധിപ്പിക്കാനുള്ള ആക്ടിവിറ്റി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ അതെന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിക്കഴിഞ്ഞാൽ, ഇൻസുലിൻ്റെ പ്രവർത്തനം ചുരുങ്ങിക്കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൽ നിന്ന് അമിനോ ആസിഡിൻ്റെ അബ്സോർപ്ഷൻ കുറയും, ആഗിരണം കുറയും. അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീനിൻ്റെ ഏറ്റവും ചെറിയ രൂപമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമിനോ ആസിഡ് കുറയുക എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്ത് പ്രോട്ടീൻ കുറയുക എന്ന് തന്നെയാണ് അർത്ഥം. ഒരു പേശിയുടെ വളർച്ച അല്ലെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് പ്രോട്ടീനാണെന്ന് നമുക്ക് അറിയാം. നേരത്തെ നമ്മൾ പറഞ്ഞ ഗ്ലൂക്കോസ് അധികമായി കഴിച്ച് ഗ്ലൈക്കോജൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിനെയാണ് ചേർത്ത് പിടിക്കുന്നത്, ഭാരമാണ് കൂടുന്നത്, വെള്ളത്തിൻ്റെ ഭാരമാണ് കൂടുക. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് മസിലിൻ്റെ ശോഷണം കൊണ്ട് തന്നെ ഒരു മനുഷ്യന് വെയിറ്റ് ലോസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വന്നത്? ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് തന്നെയാണ് ഒരാളെ പ്രമേഹ രോഗത്തിൽ മൂർച്ഛിക്കാനുണ്ട് ഇടവരുത്തുന്നതും. അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് ടൈപ്പ് 2 ഡയബറ്റിക്സ്, ടൈപ്പ് 2 പ്രമേഹ രോഗം ഉണ്ടാകുന്നത്. ടൈപ്പ് 1-ൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നതൊന്നും, ടൈപ്പ് 2 ഡയബറ്റീസിൻ്റെ കാര്യമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രമേഹ രോഗം വന്ന ഒരു വ്യക്തിക്ക് സാധാരണ ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനേക്കാൾ 9 ഇരട്ടിയിലധികം ഇൻസുലിൻ ശരീരത്തിനകത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഇൻസുലിൻ്റെ അളവ് കൂടും, പക്ഷേ അതിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പോൾ അമിനോ ആസിഡ് കുറയും, ശരീരത്തിൻ്റെ മസിൽസ് ചുരുങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് പ്രധാനമായിട്ടും പ്രമേഹ രോഗികളിൽ ഈ മസിൽ നശിക്കാനുള്ള കാരണമായിട്ട് പറയാൻ വേണ്ടി കഴിയുക. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രതിവിധികൾ? ഇത്തരത്തിൽ മസിൽ നശിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്പർ 1 ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഇതിൻ്റെ മൂല കാരണമെന്ന് നമ്മൾ കണ്ടു. ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യാനുള്ളത് എന്താ? ഗ്ലൂക്കോസിൻ്റെ അളവ് കുറക്കുക, ഷുഗറിൻ്റെ അളവ് കുറക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ദിവസം നിങ്ങൾ പ്രമേഹ രോഗിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസിൽ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഒരു ദിവസം നിങ്ങൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് 50 to 60 ഗ്രാമായിട്ട് കുറക്കുക. 50-60 ഗ്രാം മാത്രം ആയിട്ടത് ചുരുക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ഷുഗറിൻ്റെ അളവ് കുറക്കാൻ പറ്റുമോ അത്രത്തോളം ഷുഗറിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. ഇനി അങ്ങനെ കുറച്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഷുഗർ ഒഴിവാക്കാനല്ല പറയുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന ഒരു ഇൻഡെക്സ് ഉണ്ട്. ആ ഇൻഡെക്സ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്ലൂക്കോസ് ഇത്ര സമയത്തിനകം എത്ര വർദ്ധിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ കാര്യങ്ങളാണ് കൂടുതൽ പ്രമേഹ രോഗത്തിൻ്റെ സാധ്യതകൾ കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ വസ്തുക്കളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞിട്ടുള്ള പഴവർഗ്ഗങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം. ഉദാഹരണത്തിന് പപ്പായ പോലെയുള്ള, വാട്ടർമെലൺ പോലെയുള്ള ഷുഗർ കണ്ടൻറ്റ് കുറവുള്ള, അതേസമയം ഗ്ലൈസീമിക് ഇൻഡെക്സും കുറവുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളം കഴിക്കുക. ഇത് വളരെ വർദ്ധിച്ചിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ധാന്യങ്ങൾ, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ, പഞ്ചസാര അടങ്ങിയ വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന നമ്മുടെ ബേക്കറി സാധനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, അരി ഭക്ഷണം, ഗോതമ്പ്, മില്ലറ്റുകൾ. പലരും പറയാറുണ്ട് മില്ലറ്റ് ഏറ്റവും ഗുണപ്രദമാണെന്നൊക്കെ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. മില്ലറ്റ് നല്ലതാണ് അരിയേക്കാൾ അല്ലെങ്കിൽ ഗോതമ്പിനേക്കാൾ. പക്ഷേ പ്രമേഹ രോഗിക്ക് മില്ലറ്റാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നതിനോട് തീരെ യോജിപ്പില്ല. അതും ഈ പറയുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഉണ്ടാക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഘടകം തന്നെയാണ്. അപ്പോൾ ഇതിന് പകരമായിട്ട് എന്താണ് കഴിക്കേണ്ടത്? നല്ല ക്വാളിറ്റിയുള്ള പ്രോട്ടീനും ഫാറ്റുമാണ് നിങ്ങൾ കഴിക്കേണ്ടത് ഈ മസിൽ ലോസ് ഇല്ലാതിരിക്കണമെങ്കിൽ. അപ്പോൾ ക്വാളിറ്റിയുള്ള പ്രോട്ടീൻ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് കഴിക്കുന്ന സോയാ പ്രോട്ടീൻ പോലെയുള്ള പ്രോട്ടീനുകളും പ്രോട്ടീനാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ക്വാളിറ്റി വൈസ് നല്ല പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ധാന്യങ്ങളാണ്. പയറ്, കടല പോലെയുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ സാധാരണ നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ നല്ല പ്രോട്ടീൻ സ്രോതസ്സുകളാണ്. ഇതിൽ തന്നെ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ സ്രോതസ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് മുട്ടയാണ്. നിങ്ങൾക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് ഹൈപ്പോ ആസിഡിക് കണ്ടീഷൻ പോലെയുള്ള അല്ലെങ്കിൽ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും മുട്ട കഴിക്കുക. എങ്ങനെയാണ് മുട്ട കഴിക്കുന്നത്? ഹോൾ എഗ്ഗാണ് കഴിക്കേണ്ടത്. അല്ലെങ്കിൽ മുട്ടയുടെ മഞ്ഞ മാറ്റിയിട്ട് വെള്ളം മാത്രം കഴിക്കുന്ന രീതിയല്ല ചെയ്യേണ്ടത്. മുട്ടയുടെ മഞ്ഞയോടുകൂടി തന്നെ നിങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള കാതലായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുക വഴി നിങ്ങളുടെ ഗ്ലൈസീമിക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാൻ വേണ്ടി കഴിയും. ഇൻസുലിൻ റെസിസ്റ്റൻസ് മാറ്റി ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിൽ ഒരു വലിയ നിയന്ത്രണം വരുന്നത് കൂടാതെ തന്നെ നിങ്ങളുടെ മസിൽ ലോസ് നടക്കാനുള്ള സാധ്യത പൂർണ്ണമായിട്ട് തന്നെ അവിടെ അവസാനിക്കുകയും ചെയ്യും. മറ്റൊരു പ്രധാനമായിട്ട് കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ പറയുന്ന അമിതമായിട്ടുള്ള പ്രമേഹമുള്ള ആൾക്കാർക്ക് നടക്കുന്ന ഗ്ലൈക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. ഷുഗർ വളരെ അധികമായി കഴിഞ്ഞാൽ ഷുഗറും ഹീമും നമ്മുടെ രക്തത്തിലുള്ള ഹീം എന്ന് പറയുന്ന പാർട്ടുമായിട്ട് ചേർന്നിട്ട് ഗ്ലൈക്കേഷൻ ഉണ്ടാവുകയും ആ ഗ്ലൈക്കേഷനാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ എല്ലാം ഒരു ആദ്യ പടിയായിട്ട് ചവിട്ടുപടിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ തടുക്കുക, ഗ്ലൈക്കേഷനെ തടുക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. ഇതിന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് വൈറ്റമിൻ B1 ആണ്. വൈറ്റമിൻ B1 എന്ന് പറയുന്നത് ഒരു തയാമിൻ, ഇത് ഒരു വാട്ടർ സോളിബിൾ ആയിട്ടുള്ള വെള്ളത്തിൽ ലയിക്കുന്ന ഒരു കണ്ടന്റാണ്. പക്ഷേ അതിനെ ഫാറ്റ് സോളിബിൾ ഫോമിലേക്ക് മാറ്റി കൊഴുപ്പിൽ അലിയുന്ന ഫോമിലേക്ക് മാറ്റപ്പെട്ട ഇതിനെയാണ് നമ്മൾ ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കുന്നത്. ബെൻഫോട്ടിയാമിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് എന്ന് പറയുന്ന മോളിക്യൂള് നിങ്ങളുടെ ഗ്ലൈക്കേഷനെ തടയുന്ന അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷനെ തടയുന്ന ഏറ്റവും നല്ല ഒരു ഉപാധിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ ഭക്ഷണത്തിൽ ഇത്തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുക. B1 അടങ്ങിയ സാധനങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ഇനി അതിൻ്റെ തന്നെ സപ്ലിമെൻ്റായിട്ട് ബെൻഫോട്ടിയാമിൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 300 ഗ്രാമിൻ്റെതാണ് സാധാരണ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 600 തൊട്ട് 1200 mg വരെയുള്ള ബെൻഫോട്ടിയാമിൻ കഴിക്കാവുന്നതാണ് ഒരു ദിവസം. ഡിപ്പെൻസ് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. അതൊരു ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് എക്സ്പേർട്ടാണ് അതിനെ തീരുമാനിക്കേണ്ടത്. ഒരു എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശത്തോടു കൂടി മാത്രം ബെൻഫോർട്ടിയാമിൻ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇനി ഈ മസിൽ ലോസ് മാറ്റാൻ വേണ്ടി ഭക്ഷണം മാത്രം നിയന്ത്രിച്ചാൽ പോരാ. നിർബന്ധമായിട്ട് അവിടെ വേണ്ടുന്ന ഒരു ഘടകമാണ് വ്യായാമങ്ങൾ. കൃത്യമായ രീതിയിലുള്ള വ്യായാമത്തിൻ്റെ ഇടപെടലുകളും മസിൽ ലോസ് ഇല്ലാതെ ഇരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അപ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ എല്ലാ ദിവസവും 1 മണിക്കൂർ നടക്കാറുണ്ട്, അരമണിക്കൂർ ഓടാറുണ്ട്. ഈ ഓട്ടവും ചാട്ടവും മാത്രമല്ല, അത് ഒരു ഡയബറ്റീസ് കൊണ്ടുള്ള മസിൽ ലോസ് കുറക്കാനുള്ള ഒരു നല്ല ഉപാധിയായിട്ട് പറയാൻ വേണ്ടി കഴിയില്ല. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വെയിറ്റ് ട്രെയിനിങ് ആണ്. നല്ല ഇൻറ്റൻസീവായിട്ട് വെയിറ്റ്, നിങ്ങൾക്ക് പറ്റുന്ന അത്ര വെയിറ്റ്, നിങ്ങൾക്ക് ബാക്കി ഹൃദയ സംബന്ധമായ രോഗങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾ നല്ല വെയിറ്റ് എടുത്ത് ചെയ്യുക. അതൊരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോമൻസ് ചെയ്യാൻ വേണ്ടി കഴിയും. നമ്മൾ ഓരോ സെറ്റ് കാര്യങ്ങൾ ഒരു 6 സെറ്റൊക്കെ ചെയ്ത് ജിമ്മിൽ പോകുന്നവർക്കൊക്കെ അറിയാം, അത് കൃത്യമായിട്ട് ഒരു പരമാവധി വെയിറ്റ് ഇട്ടുകൊണ്ട് തന്നെയുള്ള എക്സസൈസുകൾ നിങ്ങൾ മസിലിനെ അതുപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതിൻ്റെ കൂടെ ശ്രദ്ധിക്കാനുള്ളത് കൃത്യമായ രീതിയിലുള്ള ഭക്ഷണത്തിൻ്റെ ഇടപെടലും കൂടെ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ചിട്ടയായിട്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണത്തിലൂടെയും വ്യായാമ ക്രമീകരണത്തിലൂടെയും പരിപൂർണമായിട്ടും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ മസിൽ ലോസ് ആവുക എന്ന് പറയുന്ന കാര്യം. അല്ലെങ്കിൽ പ്രമേഹ രോഗം കൊണ്ട് മസിലുകൾ ശോഷിച്ച് നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണം പോലും ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള ഒരു രൂപത്തിലേക്കൊക്കെ പലരും മാറാറുണ്ട്. അപ്പോൾ prevention is always better than cure. എപ്പോഴും നമ്മൾ ഈ രോഗം മൂർച്ഛിക്കാതിരിക്കുക എന്നുള്ളത്, വരാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്, ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. പക്ഷെ വന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിരിക്കുന്നു. അത്തരത്തിൽ നിങ്ങളുടെ മുൻ ഇടപെടലുകളൊക്കെ തന്നെയും നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് സഹായിക്കും. പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ വേണ്ടിയും സഹായിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.